ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി വിശ്വസ്തത അതാണ് ഞങ്ങളുടെ മുഖമുദ്ര അയാൻ നഴ്സറി കരുളായി റോഡ് പൂക്കോട്ടും നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിനായി റെയിൽവേ ഗേറ്റ് അടച്ചു ബസ് ഗതാഗതം തിരിച്ചുവിട്ടു നിലമ്പൂർ റെയിൽവേ ഗേറ്റ് അടച്ചതോടെ ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി കാളികാവ് ഭാഗത്തു നിന്നും നിലമ്പൂരിലേക്കും തിരിച്ചുമുള്ള വാഹനങ്ങൾ പൂക്കോട്ടുമ്പാടം കരുളായി മലയോർ ഹൈവേയിലൂടെ കരുളായി ജംഗ്ഷൻ വഴി കരുളായി മുക്കട്ട വഴി യാത്ര ചെയ്യേണ്ടതാണ് റെയിൽവേ ഗേറ്റിനടുത്ത് താമസിക്കുന്ന പ്രദേശവാസികൾക്ക് നിലമ്പൂർ പൂക്കട്ടുമാണം റോഡും മുക്കട്ട റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡുകൾ വഴി യാത്ര ചെയ്യാവുന്നതാണ് ഗതാഗത നിയന്ത്രണങ്ങൾക്ക് ആർ ടിഐയുടെ അംഗീകാരം ലഭിച്ചിട്ടു് നിലവിലുള്ള റെയിൽവേ ഗേറ്റിലൂടെ നിർമ്മിക്കുന്ന അടിപ്പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നതിന് ജില്ലാ കളക്ടർ നേരത്തെ തന്നെ അനുമതി നൽകിയിരുന്നു റെയിൽവേയും സംസ്ഥാന സർക്കാരും പദ്ധതി ചെലവ് തുല്യമായി വഹിക്കുന്ന നിലമ്പൂർ റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തുടങ്ങാനാണ് നേരത്തെ അറിയിച്ചിരുന്നതെങ്കിലും പിന്നീട് തെരഞ്ഞെടുപ്പ് കാരണം നീട്ടിവയ്ക്കുകയായിരുന്നു അടിപ്പാതയുടെയും റെയിൽവേ ഭാഗത്തിന്റെയും സമീപ ഭാഗങ്ങളുടെയും ഡിസൈനിനുള്ള അംഗീകാരം ലഭിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ നിർമ്മാണം തുടങ്ങുന്ന കേരള സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത സംരംഭമായ കേരള റെയിൽ ഡെവലപ്മെന്റ് ഓർപ്പറേഷനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതലയുള്ളത് എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സുരഭി എർത്ത് മൊവേഴ്സാണ് അടിപ്പാതയുടെ നിർമ്മാണം കരാർ നൽകിയിട്ടുള്ളത് മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത് ന്യൂസ് ബ്യൂറോ നിലമ്പൂർ റിയൽ റിയൽ ഫ്രൂട്ട് പവർ ജ്യൂസസ് ഫ്രം